നമസ്കാരം, ഞാൻ റിഹാന സിദ്ദീഖ്. KARUMBIL LIVE-ന്റെ പുതിയ യാത്രാ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഗുണ്ടൽപേട്ടയിലെ വസന്തോത്സവം കാണാനാണ്. അവിടെ സഞ്ചാരികൾക്ക് വസന്തമൊരുക്കുന്ന സൂര്യകാന്തി തോട്ടങ്ങൾ ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ നാടുകാണി ചുരവും കയറിയ ഞങ്ങൾ ഒരു ജംഗിൾ സവാരി കൂടി നടത്തിയാലോ എന്ന ഒരു ആലോചന വന്നപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഞങ്ങളുടെ ആ തീരുമാനം ശരിയായിരുന്നു എന്ന രീതിയിലാണ് മുതുമല ടൈഗർ റിസർവയറിലെ കാഴ്ചകൾ. കാടിനുള്ളിൽ നിരവധി യാത്ര ചെയ്തിട്ടുള്ള ഞങ്ങളുടെ മുന്നിലേക്ക് കാടിനുള്ളിലെ മിക്കവാറും മൃഗങ്ങളും കടന്നു വന്നു. മുതുമലയും കഴിഞ്ഞ് ബന്ദിപ്പൂരിലെത്തിയപ്പോഴും കാടും കാട്ടിലെ യാത്രയും നിരാശപ്പെടുത്തിയില്ല. മനസ്സിനെയും കണ്ണിനെയും തൃപ്തിപ്പെടുത്തിയ കാനനയാത്രയുടെ അടുത്ത ഘട്ടമായ ഗുണ്ടൽപേട്ടയിലെ സൂര്യകാന്തി തോട്ടങ്ങളിലെ നയനമനോഹര കാഴ്ചയിലേക്ക്. സൂര്യകാന്തിക്ക് പിന്നാലെ ചെണ്ടുമല്ലിയും പൂത്തപ്പോൾ ഗുണ്ടൽപേട്ടയിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണിപ്പോൾ. താമരശ്ശേരി നാടുകാണി ചുരം വഴി പെട്ടെന്ന് എത്തപ്പെടാൻ സാധിക്കുന്നതിനാൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കാഴ്ചയുടെ പറുദീസ കാണാൻ ചുരങ്ങൾ കയറുന്നത്. സഞ്ചാരികളുടെ തിരക്ക് കാരണം അവധി ദിവസങ്ങളിൽ ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ കാണാം. ജൂലൈ ആദ്യവാരം മുതൽ തന്നെ സൂര്യകാന്തി ഇവിടെ വ്യാപകമായി പൂത്തിരുന്നു. അന്നു മുതൽ തന്നെ സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. ആദ്യഘട്ടത്തിൽ പൂത്ത സൂര്യകാന്തിയുടെ ഇതളുകൾ കൊഴിഞ്ഞ് വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അല്പം ഉള്ളിലേക്ക് പോയാൽ ഇപ്പോഴും ഹെക്ടർ കണക്കിന് പാടങ്ങളിൽ സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത് കാണാം. മലയാളികളുടെ കുത്തൊഴുക്ക് തുടരുന്നതിനാൽ പൂപ്പാടങ്ങളിൽ ഇപ്പോഴും കർഷകർ കാവൽ നിൽക്കുന്നതും പതിവ് കാഴ്ചയാണ്. പൂപ്പാടങ്ങളിൽ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നതിനായി ആളൊന്നിന് പത്ത് രൂപയും ഒരു വാഹനത്തിന് അൻപത് രൂപയും നിരക്കിൽ ചില കർഷകർ വാങ്ങുന്നുണ്ട്. ചെണ്ടുമല്ലി കിലോക്ക് എട്ട് രൂപ നിരക്കിലാണ് നിലവിൽ വില എന്നത് കർഷകർക്ക് കാര്യമായ ലാഭമില്ലാത്തതിനാൽ ഇത് മറികടക്കാനാണ് പൂപ്പാടങ്ങളിലേക്ക് കടക്കാൻ സഞ്ചാരികളിൽ നിന്നും പണം വാങ്ങുന്നതെന്നാണ് അവർ പറയുന്നത്.
സൂര്യകാന്തി പ്രധാനമായും ഭക്ഷ്യ എണ്ണകൾക്കായാണ് ഉപയോഗിക്കുന്നത്. ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സൂര്യകാന്തി എണ്ണ ഏറെ ഉപകാരപ്രദമാണെന്നാണ് അതിൻ്റെ വിൽപ്പനയെ ഗണ്യമായി തന്നെ ഉയർത്തിയിട്ടുണ്ട്. ചെണ്ടുമല്ലി പൂക്കൾ പെയിന്റ് നിർമ്മാണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കൃഷിക്കുള്ള വിത്തും വളവും കൃഷി ചിലവുമെല്ലാം നേരത്തെ തന്നെ ചില പെയിന്റ് കമ്പനികൾ നൽകി വരാറുണ്ടെന്നും കർഷകർ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷം കോവിഡ് വ്യാപനം മൂലം പൂപ്പാടങ്ങൾ കാണാൻ സഞ്ചാരികൾക്ക് സാധിച്ചിരുന്നില്ല. കർണാടകയിലേക്ക് പ്രവേശിക്കുന്നതിന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കാണിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ രോഗവ്യാപനം കുറഞ്ഞതും നിയന്ത്രണങ്ങൾ ഇല്ലാതായതും ഗുണ്ടൽപേട്ടയിലേക്ക് ഇപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിലാണ് ഏറ്റവുമധികം സഞ്ചാരികൾ പൂപ്പാടം കാണാനായി ഗുണ്ടൽപേട്ടയിലേക്കെത്തുന്നത്.